Ernakulam ജില്ലയിൽ എളമക്കരയിൽ പത്ത് സെന്റ് പ്ലോട്ട് വിൽപ്പനയ്ക്ക്. Ernakulam ജില്ലയിൽ കലൂരിനടുത്ത് എളമക്കരയിലായാണ് നിങ്ങൾ ഈ കാണുന്ന പത്ത് സെന്റ് വിൽപ്പനയ്ക്കാവുന്നത്. ഈ സ്ഥലത്തിന് ചുറ്റും മതിൽ കെട്ടിത്തിരിച്ചിരിക്കുന്നു. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലായാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ ക്ഷേത്രം, മുന്നൂറ് മീറ്റർ ദൂരത്തിൽ കോൺഫിഡന്റ് ഫ്ലാറ്റ്, മൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ ലുലു മാൾ എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന പത്ത് സെന്റ് പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് പതിനഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine six five six double one one five five three. Number ഒരിക്കൽ കൂടി nine six five six double one one five five three.